നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ജൂലൈ ഒന്നിന് കലിൻഗ്രാഡിലെ യാന്തർ കപ്പൽശാലയിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ I N S Tamal Russian നാവികസേനയുടെ Deputy Commander in Chief Admiral Vorobiev Vladimir ഇപ്പോൾ സന്ദർശിച്ചിരിക്കുകയാണ്. റഷ്യൻ ഫെഡറേഷൻ നാവികസേനയുടെ Deputy Commander in Chief Admiral Vorobiev വ്ളാഡിമിറാണ് ഇപ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ front line frigate I N S Tamal സന്ദർശിച്ചിരിക്കുന്നത്. കപ്പലിന്റെ കഴിവുകളെക്കുറിച്ചും അദ്ദേഹത്തെ അറിയിച്ചിരിക്കുകയാണ്. റഷ്യയിലെ ഇന്ത്യൻ എംബസി എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിനുള്ള മേഖലകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനൊപ്പം ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥൻ ജീവനക്കാരുമായി സംവദിച്ചു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നിലവിലുള്ള പ്രതിരോധ സഹകരണത്തെക്കുറിച്ചും അഡ്മിറൽ മിഖൈലോവിച്ച് സംസാരിച്ചെന്നും അറിയിച്ചിട്ടുണ്ട്. അഡ്മിറലും സംഘവും കപ്പലിന്റെ ജീവനക്കാരുമായി സംവദിക്കുകയും പരസ്പര സഹകരണത്തിനുള്ള നിലവിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും മേഖലകളെക്കുറിച്ചും സംസാരിക്കുകയും ചെയ്തു എന്നാണ് മോസ്കോയിലെ ഇന്ത്യൻ എംബസി എക്സിൽ കുറിച്ചിരിക്കുന്നത്. പ്രൊജക്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് പരമ്പരയിലെ എട്ടാമത്തെ മൾട്ടി റോൾ സ്റ്റെൽത്ത് ഫ്രിഗേറ്റും തുഷിൻ ക്ലാസ് കപ്പലുകളിൽ രണ്ടാമത്തേതുമാണ് I N S Tamal. Tushin ക്ലാസ്സിലെ ആദ്യത്തെ കപ്പൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപതിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ സാന്നിധ്യത്തിൽ കമ്മീഷൻ ചെയ്തിരുന്നു. ഇതുവരെ ഉൾപ്പെടുത്തിയ ഏഴ് കപ്പലുകളും വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഭാഗമാണ്. വെസ്റ്റേൺ നേവൽ കമാൻഡിന് കീഴിലുള്ള ഇന്ത്യൻ നാവികസേനയുടെ the wall arm I N S Tamal കടലിലെ ഒരു ഭീമാകാരമായ ചലിക്കുന്ന കോട്ടയാണ്. കൂടാതെ വായു, ഉപരിതലം, അണ്ടർ വാട്ടർ, ഇലക്ട്രോ മാഗ്നറ്റിക് എന്നീ നാല് മാനങ്ങളിലുമുള്ള നാവിക യുദ്ധത്തിന്റെ സ്പെക്ട്രത്തിലുടനീളമുള്ള നീല ജലപ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അത്യാധുനിക ആശയവിനിമയ നെറ്റ്വർക്ക് കേന്ദ്രീകൃത പ്രവർത്തന ശേഷികളുള്ള ഇന്ത്യൻ റഷ്യൻ സാങ്കേതിക വിദ്യകളുടെ സംയോജനമാണ് തമാൽ. ആണവ ജൈവരാസ പ്രതിരോധത്തിനായി സങ്കീർണമായ ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കേടുപാടുകൾ നിയന്ത്രിക്കൽ, അഗ്നിശമനം എന്നിവ ഉൾപ്പെടെ അഭയം നൽകിയ പോസ്റ്റുകളിൽ നിന്ന് കേന്ദ്രീകൃതമായി പ്രവർത്തിപ്പിക്കാൻ കഴിയും. I N S തമാലിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് നാവികരും ഇരുപത്തിയാറ് ഓഫീസർമാരും അടങ്ങുന്ന ഒരു സംഘമുണ്ട്. ഈ കപ്പലിലെ ഓഫീസർമാരും നാവികരും കപ്പലിന്റെ മുദ്രാവാക്യം ഉൾക്കൊള്ളുന്നു: സർവത്ര സർവദാ വിജയ, അതായത് എല്ലായിടത്തും എപ്പോഴും വിജയം. എല്ലാ ദൗത്യത്തിലും പ്രവർത്തന മികവിനോടുള്ള തമാലിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ നാവികസേനയുടെ മുദ്രാവാക്യമായ യുദ്ധത്തിന് തയ്യാറാണ്, വിശ്വസനീയമാണ്, ഏകീകൃതവും ഭാവിക്ക് തയ്യാറാണ് എന്നാണ് ദേശീയ സമുദ്ര താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നു, എപ്പോൾ വേണമെങ്കിലും എവിടെയും എന്നതിനെ പൂരകമാക്കുന്നത്. പരമ്പരാഗത സൈനിക ആണവ ബഹിരാകാശ സഹകരണത്തിനപ്പുറം ഒരു ബഹുധ്രുവ ലോകത്തോടുള്ള പങ്കിട്ട പ്രതിബദ്ധതയോടെ ഇന്ത്യ റഷ്യ പങ്കാളിത്തം സമകാലിക കാലഘട്ടത്തിൽ ഏറ്റവും സ്ഥിരതയുള്ള ഒന്നാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം ഗണ്യമായി വർദ്ധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന മുപ്പത് ബില്യൺ ഡോളറിന്റെ ലക്ഷ്യത്തിന്റെ ഇരട്ടിയായി.
ഇരു രാജ്യങ്ങളും അന്തർ പ്രാദേശിക സഹകരണം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് റഷ്യൻ ഫാർ ഈസ്റ്റുമായും International North South Transport Corridor, Chennai Vladivostok Eastern Maritime Corridor, Northern Sea Route തുടങ്ങിയ കണക്ടിവിറ്റി സംരംഭങ്ങളുമായി. ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത പരിശ്രമത്തിലൂടെ നിർമ്മിച്ച ഈ യുദ്ധക്കപ്പലിൽ മുപ്പത്തിമൂന്ന് ശതമാനം തദ്ദേശീയ ഉപകരണങ്ങളുണ്ട്. അറബിക്കടലിലും പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്തിന് സമീപവും ഇന്ത്യയുടെ സമുദ്ര സുരക്ഷ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന പശ്ചിമ നാവിക കമാൻഡിലാണ് I N S Tamal വിന്യസിക്കുക. പുരാണങ്ങളിലെ ദേവരാജ് ഇന്ദ്രന്റെ ശക്തമായ വാളായ തമാൽ എന്നതിൽ നിന്നാണ് I N S തമാലിന്റെ പേര് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നത്. രാമായണത്തിലെ മഹാനായ യോദ്ധാവ് ജാംബവാനും റഷ്യൻ തവിട്ട് കരടിയും ചേർന്നതാണ് ഈ യുദ്ധക്കപ്പലിന്റെ ലോഗോ. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ആഴത്തിലുള്ള സാംസ്കാരിക പ്രതിരോധ സഹകരണത്തെ ഈ ചിഹ്നം പ്രതിഫലിപ്പിക്കുന്നു. ഈ യുദ്ധക്കപ്പലിലെ സൈനികർ സ്വയം വലിയ കരടികൾ എന്ന് വിളിക്കുന്നു. സർവദാ സർവത്ര വിജയ്, അതായത് എല്ലായിടത്തും വിജയം എന്നതാണ് ഇതിന്റെ മുദ്രാവാക്യം. ഇത് അതിന്റെ അജയ്യമായ ആത്മാവിനെയും പ്രതിഫലിപ്പിക്കുന്നു. റഡാർ കണ്ടെത്തലിൽ നിന്ന് രക്ഷപ്പെടാൻ രൂപകൽപ്പന ചെയ്ത ഒരു സ്റ്റെൽത്ത് മൾട്ടി റോൾ യുദ്ധക്കപ്പലാണ് I N S Tamal. സാങ്കേതികമായി പുരോഗമിച്ചതാണെന്ന് മാത്രമല്ല, വേഗത, ആയുധങ്ങൾ, തന്ത്രപരമായ കഴിവുകൾ എന്നിവയാൽ കടലിൽ അപകടകരമായ ഒരു കാവൽക്കാരനുമാണ് ഇത്. ഇതിനാലാണ് പാകിസ്ഥാന്റെ ഉറക്കം നഷ്ടപ്പെടുന്നതിന്റെ കാരണം. അതിന്റെ ചില പ്രത്യേകതകളെക്കുറിച്ചും പരിശോധിക്കാം. റഷ്യയിലെ കഠിനമായ ശൈത്യകാലത്ത് കഠിനമായ പരിശീലനം നേടിയ ഇരുന്നൂറ്റി അൻപതിലധികം സൈനികരെ I N S തമാലിൽ വിന്യസിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലും യുദ്ധത്തിന് തയ്യാറാണ് ഈ സൈനികർ. ഈ യുദ്ധക്കപ്പലിന് നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും മൂവായിരത്തി തൊള്ളായിരം ടൺ ഭാരവുമുണ്ട്. കടലിൽ ഒരു കൊടുങ്കാറ്റ് പോലെ ശത്രുവിന്റെ നേരെ മുപ്പത് നോട്ടിൽ കൂടുതൽ, അതായത് ഏകദേശം അൻപത്തഞ്ച് കിലോമീറ്റർ മണിക്കൂറിൽ വേഗതയിൽ നീങ്ങാൻ ഇതിന് കഴിയും. മാരകായുധങ്ങളുടെ ശേഖരവുമുണ്ട്. കടലിലും കരയിലുമുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ കഴിവുള്ള BrahMos supersonic cruise missile I N S തമാലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിനു പുറമെ ഭാരമേറിയ ടോർപിഡോകൾ, അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റുകൾ, നിരവധി നൂതന റഡാറുകൾ എന്നിവ ഇതിനെ കൂടുതൽ മാരകമാക്കുന്നു. കടലിലും ഉപരിതലത്തിലും ശത്രുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള അത്യാധുനിക നൂറ് എം എം തോക്കുകളും ദ്രുത ആക്രമണ ആന്റി സബ്മറൈൻ റോക്കറ്റുകളും ഈ യുദ്ധക്കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. I N S തമാലിനെ ഹെലികോപ്റ്റർ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സൗകര്യമുണ്ട്. ഇത് വ്യോമ സമുദ്ര പ്രവർത്തനങ്ങളിൽ വൈവിധ്യപൂർണ്ണമാക്കുന്നു. നൂതന സാങ്കേതിക വിദ്യയും അടങ്ങിയിട്ടുണ്ട്. ഇത് ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളും നെറ്റ്വർക്ക് അധിഷ്ഠിത യുദ്ധ സാങ്കേതിക വിദ്യയും ഉൾക്കൊള്ളുന്നു. ഇത് യുദ്ധക്കളത്തിൽ തന്ത്രപരമായ ഒരു മുൻതൂക്കം നൽകുന്നു. ശത്രുവിന്റെ ഏറ്റവും നൂതനമായ എസ് ഫൈവ് ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് പോലും എത്താൻ കഴിയാത്ത നിലയിലാണ് യുദ്ധക്കപ്പൽ. ഇത് കടലിൽ ഏതാണ്ട് അജയ്യമാക്കുന്നു. I N S തമാലിന്റെ വിന്യാസം ഇന്ത്യൻ നാവികസേനയുടെ ശക്തി വളരെയധികം വർദ്ധിപ്പിക്കും, പ്രത്യേകിച്ച് അറേബ്യൻ കടലിൽ. ഈ യുദ്ധക്കപ്പൽ ഇന്ത്യയുടെ സമുദ്ര അതിർത്തികളുടെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്തും. പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്തിന് സമീപം ഇന്ത്യയുടെ തന്ത്രപരമായ സാന്നിധ്യം കൂടുതൽ ഫലപ്രദമാക്കുന്നതിലും I N S Tamal ഒരു പ്രധാന പങ്ക് വഹിക്കും. ശത്രുക്കൾക്ക് അവരുടെ തന്ത്രങ്ങൾ പരാജയപ്പെടുത്താൻ കഴിവുള്ള അതിന്റെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും മാരകായുധങ്ങളും ഒരു പ്രധാന ഭീഷണിയാണ്. ഇന്ത്യ റഷ്യ സഹകരണത്തിന്റെ പ്രതീകം കൂടിയാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രതിരോധ സഹകരണത്തിന്റെ മറ്റൊരു മികച്ച ഉദാഹരണമാണ് I N S Tamal. ഈ യുദ്ധക്കപ്പലിൽ മുപ്പത്തിമൂന്ന് ശതമാനവും തദ്ദേശീയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ സാങ്കേതിക പുരോഗതിയെ പ്രതിഫലിപ്പിക്കുക മാത്രമല്ല, ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയും ചെയ്യുന്നു. റഷ്യയുമായി സഹകരിച്ച് നിർമ്മിച്ച ഈ യുദ്ധക്കപ്പൽ ഇന്ത്യയുടെ തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെയും ആഗോള സഹകരണത്തിന്റെയും സവിശേഷമായ സംയോജനമാണ്. സർവദാ സർവത്ര വിജയ് എന്ന മന്ത്രത്തോടെ ഈ യുദ്ധക്കപ്പൽ കടലിൽ ഇന്ത്യയുടെ പതാക ഉയർത്തുകയും ശത്രുക്കൾക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ നൽകുകയും ചെയ്യും. പക്ഷേ ഇതുകൊണ്ടൊന്നും തന്നെ അവസാനിക്കുന്നില്ല. ഇതിനും മാരകമായിട്ടുള്ള പ്രഹരശേഷി നൽകുന്ന ആയുധങ്ങളാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കാനായിട്ട് ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ കുതിപ്പാണ് ഇതിലൂടെ വർദ്ധിക്കുന്നത്. ഇതിനു മുൻപും ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ആയുധങ്ങൾക്കായി വമ്പൻ രാജ്യങ്ങളടക്കം ഒരു ക്യൂ നിൽക്കുന്ന കാഴ്ച കാണാനായിട്ട് സാധിക്കും. ഇന്ത്യയുടെ ആയുധങ്ങൾക്ക് ആഗോള വിപണിയിലടക്കം ഡിമാൻഡ് വർദ്ധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും പ്രതിരോധ നിരയിൽ ഇന്ത്യക്ക് കരുത്തുറ്റ പോരാളികൾ വർദ്ധിക്കുകയാണ്. ഇതെല്ലാം തന്നെ ശത്രു രാജ്യങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇന്ത്യയെ ഒരു കാരണവശാലും തകർക്കാൻ കഴിയില്ല, അഥവാ തകർക്കാൻ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും മറുപടി ഇന്ത്യ നൽകുക എന്നുള്ള സൂചന കൂടിയാണ് ഇതിലൂടെ ഇന്ത്യ പറഞ്ഞു വെക്കുന്നത്.